വൈകാശീയം. രചന Nilavinte koottukaari. അവതരണം salimkarulai. ദക്ഷിന്റെ ചുടുനിശ്വാസം തന്റെ മുഖത്ത് തട്ടിയതും കാശി കണ്ണുകൾ ഇറുകയടച്ച് ഒന്നുകൂടെ അവനോട് ചേർന്ന് നിന്നു. അപ്പോഴേക്കും അവളുടെ വെള്ളക്കൽ മൂക്കുത്തിയിൽ അവൻ തന്റെ അധരങ്ങൾ ചേർത്തിരുന്നു. മൂക്കിൻ തുമ്പിൽ നിന്നും അവന്റെ അധരങ്ങൾ തെന്നി നീങ്ങി അവളുടെ ചുണ്ടുകൾ സ്പർശിച്ചതും കാശി ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. പെട്ടെന്ന് ബോധം വന്നതുപോലെ ദക്ഷ അവളിൽ നിന്നും പിടിവിട്ട് മാറിയതും ഇരുവരും ദക്ഷിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കി. ഇരുവരെയും നോക്കി വായിൽ വിരലിട്ട് നിൽക്കുകയാണ് കുഞ്ഞൻ. അത് കണ്ട് കാശി ചിരിയോട് ആ കവളിൽ വാത്സല്യത്തോട് അമർത്തി മുത്തിയതും കുഞ്ഞൻ ദക്ഷ ചുംബിച്ചതുപോലെ കാശിയുടെ മൂക്കിൻ തുമ്പിൽ കുഞ്ഞു ചുണ്ടുകൾ ചേർത്ത് ദക്ഷിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നതും കുഞ്ഞിന്റെ പ്രവൃത്തിയിൽ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു പോയി. ഇതെല്ലാം മാറി നിന്ന് കണ്ട മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ഒപ്പം വീണ്ടും വീണ്ടും ഉള്ളിൽ കുറ്റബോധവും. തന്നെ പ്രണയിച്ചിരുന്ന അന്ന് പോലും ദക്ഷിന്റെ മുഖത്ത് ഇത്രയും സന്തോഷമോ കണ്ണിൽ ഇതുപോലെ അടങ്ങാത്ത പ്രണയമോ താൻ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും തന്നെ ഇതുപോലെ ചുംബിക്കുകയോ ചേർത്ത് പിടിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഓർത്തതും അവളുടെ മുഖം പതിയെ താണു. ഉള്ളിൽ നിറഞ്ഞ നോവോടെ അവളവർ തന്നെ കാണുന്നതിന് മുമ്പായി അവിടുന്ന് തിരിച്ചു നടന്നു. കുറച്ചു മുന്നേ നടന്നത് ആലോചിച്ച് ഇരുവർക്കും മുഖത്ത് നോക്കാൻ ജാള്യതയൊന്നും തോന്നിയില്ല. ദക്ഷ മാറ്റി മുണ്ടെടുത്ത് വന്നതും ദക്ഷ കയ്യിലുള്ള തോർത്ത് കാശിക്ക് നേരെ നീട്ടിയതും അവൾ കുഞ്ഞിനെ തുടച്ച് അവൻ്റെ കയ്യിലേക്ക് കൊടുത്ത് തൻ്റെ തല തുവർത്തി ആ തോർത്ത് കൊണ്ട് തന്നെ നനഞ്ഞ ദേഹം പുതച്ചു. വീട്ടിലേക്ക് നടക്കുമ്പോൾ എല്ലാവരും തന്നെ ഈ കോലത്തിൽ കാണുമല്ലോ എന്ന ജാള്യത കൊണ്ട് കാശി ദക്ഷിനോട് ചേർന്നാണ് നടന്നത്. അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അവൻ അവളെയും പൊതിഞ്ഞു പിടിച്ച് വീട്ടിലേക്ക് നടന്നു. അവർ ചെല്ലുമ്പോൾ ഉമ്മറത്തും ഹാളിലും ആരും ഇല്ലാത്തത് അവൾക്കൊരു ആശ്വാസമായിരുന്നു. വൈകിട്ടെല്ലാവരും വരുന്നത് നോക്കി കുഞ്ഞിനെയും കൊണ്ടും പൂമുഖത്തിരിക്കുകയായിരുന്നു. വൈകിട്ട് ക്ഷേത്രത്തിൽ എന്തോ പൂജയുള്ളത് കൊണ്ട് എല്ലാവരും പോയിരുന്നു. കുഞ്ഞിന് ചെറിയ തുമ്മലുള്ളത് കൊണ്ട് പോയില്ല. ചിലപ്പോൾ ഇനി ക്ഷേത്രത്തിൽ പോയി തണുപ്പടിച്ച് പനി പിടിച്ചാലോ, അതുകൊണ്ട് താനും കുഞ്ഞിനും വീട്ടിൽ തന്നെ ഇരുന്നു. ഉത്സവം കഴിഞ്ഞ് 7 ദിവസം ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ട് പൂജയുണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും നിർബന്ധമാണ്. കുഞ്ഞിനെയും കൊണ്ട് ഉമ്മറത്ത് അരബത്തിയിലാണ് ഇരിക്കുന്നത്. ആള് തന്നെ മടിയിലിരുന്ന് ദക്ഷിന്റെ ഫോണിൽ കാർട്ടൂണും കണ്ടിരിക്കുകയാണ്. ദക്ഷി ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പായി കുഞ്ഞിന് പനിക്കുള്ള സിറപ്പ് കൊടുത്തിരുന്നു. മരുന്ന് കുടിച്ച് ബഹളം വെക്കാൻ തുടങ്ങിയപ്പോൾ അവൻ തന്നെയാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാൻ കാർട്ടൂൺ ഓൺ ചെയ്ത് കൊടുത്തത്. ദക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാൻ നേരവും ചോദിച്ചിട്ട് കുഞ്ഞൻ കൊടുത്തിട്ടില്ലായിരുന്നു. കാർട്ടൂൺ കണ്ട് ഉറക്കം തൂങ്ങി കുഞ്ഞനിരിക്കുന്നത് കണ്ടതും തന്നോട് ചേർത്ത് പിടിച്ച് പതിയെ തട്ടിക്കൊടുത്തതും ആള് വേഗം തന്നെ ഉറക്കം പിടിച്ചിരുന്നു. കുഞ്ഞൻ ഉറങ്ങിയതും ഫോൺ ഓഫാക്കി വെക്കാൻ തുടങ്ങിയതും അറിയാതെ കൈ തട്ടി ഗാലറി ഓപ്പണായിരുന്നു. അപ്പോൾ തോന്നിയ കൗതുകത്തിന് ആദ്യം കണ്ട ഫോൾഡർ ഓപ്പൺ ചെയ്തതും കണ്ണുകൾ അറിയാതെ വിടർന്നിരുന്നു. ആ ഫോൾഡർ നിറയെ താനും കുഞ്ഞിനും ഒരുമിച്ചുള്ള ഫോട്ടോസായിരുന്നു. അധികവും തങ്ങൾ അറിയാതെ എടുത്തത്. അന്ന് ക്ഷേത്രക്കുളത്തിന്റെ പടവിൽ താൻ കുഞ്ഞിനെയും കൊണ്ടിരിക്കുന്നത് വരെയുണ്ട്. അതിശയത്തോട് ഓരോന്നും മാറി മാറി നോക്കുന്നതിനിടയിലാണ് ആരോ തൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പോലെ തോന്നിയത്.
ഈ സാധനം പോയിട്ടില്ലേ? തൻ്റെ അടുത്ത് വന്നിരിക്കുന്ന മിത്രയെ നോക്കിയൊന്ന് ചിരിച്ച് കാണിച്ചു. വന്നിട്ട് ഇത്ര ദിവസമായെങ്കിലും ഇതുപോലെ അടുത്ത് കാണുന്നത് ഇപ്പോഴാണ്. ഹായ് വൈകാശി, തന്നെയാണല്ലേ ദക്ഷ മാരേജ് ചെയ്തത്? അതിനി ഈ പിശാചിന് മനസ്സിലായില്ലേ? മനസ്സിൽ പറഞ്ഞ് അവളെ നോക്കി ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഒപ്പം ടോപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ദക്ഷ എന്ന് പേരെഴുതിയ താലി പുറത്തേക്കിട്ടു. ഇപ്പൊ തേപ്പുപെട്ടിയുടെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത സന്തോഷമുണ്ട്. ഞാനാണ് അവൻ്റെ ഭാര്യ. ഇത് ഞങ്ങളുടെ കുഞ്ഞ് അഗ്നിദേവ ആചാര്യ, അമ്പാടി എന്ന് വിളിക്കും. കുഞ്ഞനിലേക്ക് ആളുടെ നോട്ടം എത്തി നിന്നതും ഉറങ്ങുന്ന അമ്പൂട്ടിനെ ഒന്നും കൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആക്ച്വലി തനിക്ക് എന്നെ മനസ്സിലായോ? വീണ്ടും ആ തേപ്പുപെട്ടി തന്നെ. അങ്ങനെ ഇപ്പം എൻ്റെ വായിൽ നീയൊന്നും കേൾക്കണ്ട. ഇവിടുത്തെ മുത്തശ്ശിയുടെ സഹോദരൻ്റെ മോളല്ലേ? ഒന്നും അറിയാത്ത പോലെ ചോദിച്ചതും കേൾക്കാൻ ആഗ്രഹിച്ചത് കേൾക്കാത്ത നിരാശ അവളുടെ മുഖത്ത് പടർന്നു. അത് മാത്രമല്ല, ഞാനും ദക്ഷും പരസ്പരം പ്രണയിച്ചിരുന്നവർ കൂടിയായിരുന്നു. എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതായിരുന്നു. അത് പറയുമ്പോൾ അവളുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു നിൽക്കുന്നത് കണ്ടതും ദേഷ്യം തോന്നി. അതൊന്നും തന്നോട് ദക്ഷ പറഞ്ഞിട്ടില്ലേ? ദക്ഷ എന്നല്ല, ആരും ചേച്ചിയെക്കുറിച്ച് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ എല്ലാം മറന്നു കാണും. ആ, മുൻപെപ്പോഴോ ദക്ഷിണ ആരോ തേച്ചിരുന്നെന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അത് ചേച്ചിയായിരുന്നല്ലേ? പെട്ടെന്നുള്ള തന്റെ ചോദ്യം കേട്ടതും അവരുടെ മുഖം വിളറി വെളുക്കുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ ഊറി ചിരിച്ചു. അല്ല പിന്നെ ഈ വൈകാശിയോടാ ഈ തേപ്പുപെട്ടിയുടെ കളി. എനിക്കറിയില്ലായിരുന്നു കേട്ടോ അത് ചേച്ചിയാണെന്ന്. ചേച്ചി ഒന്ന് നേരി കാണുന്ന കരുതിയിരിക്കായിരുന്നു ഞാൻ. എന്തിന്? ചേച്ചിൻ്റെ ദക്ഷിണ തേച്ചിട്ട് പോയതുകൊണ്ടല്ലേ ഇവരെനിക്ക് കിട്ടിയത്. അതിന് ചേച്ചിയോട് ഒത്തിരി നന്ദിയുണ്ട്. ശരിക്കും പറഞ്ഞാലേ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധികളാണ് ഇവർ രണ്ടുപേരും. അതും പറഞ്ഞ് ആ തേപ്പ് പെട്ടിയുടെ മുഖത്തേക്ക് നോക്കിയതും പൊട്ടി വന്ന് ചിരി കടിച്ചു പിടിച്ച് വീണ്ടും തുടർന്നു. രണ്ടുപേർക്ക് എന്തിനെതിനിപ്പോൾ ഞാൻ വേണമെന്ന അവസ്ഥയാണ്. ചില നേരത്തെ കുഞ്ഞിലേക്ക് കഷ്ട ദക്ഷിന്റെ സ്വഭാവം. സോ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. പിന്നെ ഇടയ്ക്ക് സ്നേഹം കൂടുമ്പോൾ പറയും അവൻ്റെ ഭാഗ്യമാണ് ഞാനെന്ന്. എൻ്റെ ദൈവമേ, മരിക്കുന്നതിന് മുമ്പെങ്കിലും ആസുരൻ്റെ വായിന്ന് ഇങ്ങനെ ഒന്ന് കേട്ടാൽ മതിയായിരുന്നു. ഏതായാലും ഈ തേപ്പ് പെട്ടി വിശ്വസിച്ച് മട്ടുണ്ട്, തനിക്കത് മതി, മനസ്സിൽ അവൾ പറഞ്ഞു. പിന്നുണ്ടല്ലേ ചേച്ചി, അത് പിന്നെ എനിക്കൊരു അർജന്റ് കോൾ ചെയ്യാനുണ്ടായിരുന്നു, ഞാനിപ്പോൾ വരാവേ. അതും പറഞ്ഞവർ വേഗം അവിടുന്ന് പോയതും അതുവരെ പിടിച്ചു വെച്ചിരുന്ന ചിരി നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതും ഉറക്കെ പൊട്ടിച്ചിരിച്ചു പോയി. അല്ല പിന്നെ എന്നോട് അവളുടെ കളി. അവൾ പഠിച്ച സ്കൂൾ ഹെഡ് മാസ്റ്ററാണ് ഞാൻ. അവളുടെ മുഖമോർത്ത് വീണ്ടും ചിരി പൊട്ടിയിരുന്നു. ചിരിച്ച് ചിരിച്ച് അവസാനം കണ്ണിൽ നിന്ന് വെള്ളം വന്നതും മുഖം അമർത്തി തുടച്ച് കുഞ്ഞിനെ എടുത്ത് തോളിൽ കിടത്തി ഉള്ളിലേക്ക് പോയി. മിത്രയുടെ അമ്മയും ആ മാനവും ദേവികയും അവരുടെ ഭർത്താവും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വന്നിരുന്നു. മറ്റുള്ളവരൊന്നും വരാത്തത് കണ്ട് മട്ടുപ്പാവിൽ പോയിരുന്നു. കുഞ്ഞ് നല്ല ഉറക്കാണ്.
മോളെ. മട്ടുപ്പാവിൽ നിന്ന് ചെഞ്ചുവപ്പണിഞ്ഞ് ആകാശം നോക്കി കാണുമ്പോഴാണ് പിന്നിൽ നിന്നും ഒരു വിളി കേട്ടത്. നോക്കുമ്പോൾ ആ സ്ത്രീയാണ്. മോളോ? ആരുടെ മോള്? അവർ വിളിച്ചത് കേട്ട് ദേഷ്യത്തിൽ ചോദിച്ചു. മോളെ, ഞാൻ. മിണ്ടരുത് നിങ്ങൾ, ഞാൻ നിങ്ങളുടെ മോളൊന്നുമല്ല. അങ്ങനെ പറയല്ലേ, ഞാൻ നിന്റെ അമ്മയല്ലേ, എനിക്ക് പറയാൻ. മിണ്ടരുത് നിങ്ങൾ, എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ? പ്രസവിച്ചെന്ന് കരുതി ആരും അമ്മയാകില്ല. നിങ്ങൾ ഒരിക്കലും എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല എനിക്ക്. അത്രക്ക് വെറുപ്പാ എനിക്ക് നിങ്ങളോട്. ഇനി മേലിലെന്റെ മുന്നിൽ വന്നു പോകരുത്. അവരുടെ നിർവികാരമായ കണ്ണുകളിൽ നോക്കി അത്രയും പറയുമ്പോൾ ഒരിത്തിരി കുറ്റബോധം പോലും ഇല്ലായിരുന്നു. അവരൊന്നുകൂടെ ദേഷ്യത്തിൽ നോക്കി റൂമിലേക്ക് നടന്നു. കാശി പോയ വഴിയെ നോക്കി കണ്ണുകൾ തുറച്ച് ദേവകി മനോമിയുടെ റൂമിലേക്ക് നടന്നു. അവിടെ എല്ലാവരും അവരുടെ വരവ് കാത്തതുപോലെ നിൽക്കുകയായിരുന്നു. എന്താ ഏട്ടത്തി, അവൾ വീണോ ഏട്ടത്തിയുടെ വലയിൽ? അവരെ കണ്ടത് മനോമി ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല, അവൾ നമ്മൾ കരുതും പോലെയൊന്നും അല്ല. രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിൽ തന്തയുടെ ഗുണം. എനിക്ക് പറയാൻ കൂടിയുള്ള അവസരം തന്നില്ലെന്നേ. ദേവകി അവൾ പറഞ്ഞതെല്ലാം അവരോട് പറഞ്ഞതും തങ്ങളുടെ പ്ലാൻ ഫ്ലോപ്പായതിൽ അവർക്ക് ദേഷ്യം തോന്നി. അല്ല ആൻറ്റി, ആൻറ്റി തന്നെയല്ലേ അവൾ പ്രസവിച്ചത്? സ്വന്തം മകളായിട്ട് കൂടി അവരെല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് കണ്ട് മാനവ് ചോദിച്ചു. ഞാൻ തന്നെ അവളെ പ്രസവിച്ചത്. അത് എൻ്റെ ഗതികേട് കൊണ്ട് മാത്രം. വയറ്റിൽ കുരുത്ത് നിറഞ്ഞപ്പോഴേ ഇല്ലാതാക്കാൻ ഒരുപാട് നോക്കിയതാ, പക്ഷെ നടന്നില്ല. അവസാനം അവളുടെ തന്തയെല്ലാം അറിഞ്ഞു. അവളെ പ്രസവിച്ച് നൽകിയ ലക്ഷങ്ങൾ തരാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അതേ ഞാൻ 10 മാസം വയറ്റിൽ ചുമന്നത് പോലും. അതുകൊണ്ട് അവൾ മരിച്ചാലും ജീവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. അതും പറഞ്ഞവർ റൂമിൽ നിന്ന് തന്നെ റൂമിലേക്ക് പോയതും പിറകെ മനോഹറും ആ റൂം വിട്ടു പോയിരുന്നു. ഇനി എന്താണ് മമ്മി നമ്മൾ ചെയ്യുക? അവർ പോയ വഴിയെ നോക്കി മാനവും മനോമിയോട് ചോദിച്ചു. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഹരിയുടെ കുടുംബം ഞാൻ തകർക്കും. അവനെയും ലക്ഷ്മിയെയും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവര് പകയോടെ പറഞ്ഞു. എല്ലാം കൈവിട്ട് പോകാൻ കാരണം ഇവളെ ഒറ്റ ഒരുത്തിയാ. അന്ന് നീ ദക്ഷിണ നിന്റെ ചൊൽപ്പടിക്ക് ആക്കിയിരുന്നെങ്കിൽ എല്ലാം ഇപ്പം എൻ്റെ കയ്യിലിരുന്നേനെ. എല്ലാം നശിപ്പിച്ച നീ ഒറ്റ ഒരുത്തിയാ. മനോമി ദേഷ്യത്തിൽ മിത്രയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. മമ്മി, ഞാൻ. മിണ്ടരുത് നീ. നീ ഇനിയും അവന്റെ പിന്നാലെ പോകണം. അവനെ വീണ്ടും നിന്റെ പ്രണയവലയത്തിൽ വീഴ്ത്തണം. അത് നടക്കുമെന്ന് തോന്നില്ല. നടക്കണം മിത്ര. അതിനാദ്യം ആ കൊച്ചിനെ കൊല്ലണം. എന്നിട്ടെല്ലാം അവളുടെ തലയിൽ കെട്ടിവെക്കണം. അതോട് അവൻ തന്നെ അവളെ ചവിട്ടി പുറത്താക്കിക്കോളും. ആ ഗ്യാപ്പിൽ നീ വീണ്ടും അവൻ്റെ ഉള്ളിൽ കയറി പറ്റണം. പിന്നെ എല്ലാം നമ്മുടെ ആക്കി മാറ്റി ആ കുടുംബം തന്നെ ഇല്ലാതാക്കണം. ദേഷ്യത്തിൽ അതും പറഞ്ഞ് ഫോണും എടുത്ത് ആർക്കോ കോൾ ചെയ്ത് അവിടുന്ന് പോയതും മിത്ര എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി അവിടെ തന്നെ ഇരുന്നു. എന്നാൽ മാനവിൻ്റെ ഉള്ളിൽ നിറയെ നിറഞ്ഞു നിന്നിരുന്നത് കാശിയായിരുന്നു. ഒരു വട്ടമെങ്കിലും അവളൊന്ന് പ്രാപിക്കാനുള്ള ആഗ്രഹം അവനിൽ നിമിഷം തോറും വളർന്നുകൊണ്ടേയിരുന്നു.
ഇന്നാണ് ഉത്സവം. അമ്മയും അപ്പച്ചിയും മുത്തശ്ശിയും എല്ലാം താലമെടുക്കുന്നത് കൊണ്ട് നേരത്തെ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. കുഞ്ഞനുള്ളത് കൊണ്ട് താൻ എടുക്കുന്നില്ല. നന്ദുവിന് പിന്നെ മടിയായതുകൊണ്ട് അവളുമില്ല. അവരെല്ലാം ഇറങ്ങിയതിന് പിന്നാലെയായി മിത്രയും അവളുടെ അമ്മ ദേവകിയും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വേഗം മുണ്ടും നേരിയതെടുത്ത് മറ്റൊരുക്കങ്ങൾ കഴിഞ്ഞ് കുഞ്ഞുട്ടിന്റെ ഫീഡിംഗ് ബോട്ടിലെടുത്ത് താഴേക്ക് ഇറങ്ങി. ഉമർ തന്നെ കുഞ്ഞിനെയും കൊണ്ട് ദക്ഷിരിപ്പുണ്ട്. തന്റെ സെറ്റ് മുണ്ടിന്റെ കസവിന്റെ കളർ കരിമ്പച്ചയാണ്. കുഞ്ഞിന്റെ ഷർട്ടും മുണ്ടും ദക്ഷിന്റെ ഷർട്ടിന്റെ കളറും അത് തന്നെ. ദക്ഷിന്റെ മടിയിൽ കുഞ്ഞിക്കാല് കുത്തി എണീറ്റ് നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് കുഞ്ഞൻ അവന്റെ മുടി പറിച്ചിടാൻ നോക്കുന്നുണ്ട്. അതിനെ സമ്മതിക്കാതെ ദക്ഷി കുഞ്ഞിന്റെ കൈകൾ പിടിച്ചു വെക്കുന്നുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട്, കൊള്ളാവോ? നന്ദു ഇട്ടിരിക്കുന്ന പട്ടുപാവാട പിടിച്ച് കറക്കിക്കൊണ്ട് ചോദിച്ചപ്പോഴാണ് അവരിൽ നിന്ന് കണ്ണു മാറ്റിയത്. പിന്നെ കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. അവളുടെ കമിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും നാണം കൊണ്ട് പെണ്ണിനെ മുഖം ചുവന്നു. പിന്നെ കണ്ടേച്ചാലും മതി, സത്യം പറഞ്ഞ കാത്തിവേഷം പോലുണ്ട്. പോകുന്ന വഴി പാടുന്ന കോലായിട്ട് വെക്കാം. താൻ പറഞ്ഞത് കേട്ട് അങ്ങോട്ട് വന്ന് പാച്ചു അവളെ അടിമുടി നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. വന്ന അന്ന് മുതൽ തുടങ്ങിയത് രണ്ടും അടികൂടാൻ. എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടിയില്ലെങ്കിൽ രണ്ടുപേർക്കും മനസ്സമാധാനമില്ല. പാച്ചു പറഞ്ഞത് കേട്ട് പെണ്ണിന്റെ മുഖം കൂർത്തു വന്നിട്ടുണ്ട്. നീ ഇവിടെ പട്ടി, നീ അസൂയ കൊണ്ട് പറയല്ലേ. എനിക്കെന്തിനാ അസൂയ? അസൂയപ്പെടാൻ പറ്റിയൊരു കോലം കണ്ടേച്ചാലും മതി. ഏട്ടായി അത്രക്ക് ബോറാണോ, കൊള്ളില്ലേ? അവരെ നോക്കിയിരുന്ന ദക്ഷിന്റെ അടുത്തേക്ക് വന്ന് ചുണ്ടൊക്കെ കൂർപ്പിച്ചുകൊണ്ട് നന്ദു ചോദിച്ചു. അവന് കള്ളം പറയാ, സൂപ്പറായിട്ടുണ്ട്. അതുവരെ വീർത്ത് നിന്ന മുഖം അവൻ പറഞ്ഞത് കേട്ട് വിടർന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ കൊരങ്ങൻ പറഞ്ഞതോ? അവള് പാച്ചുവിനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. ആമൻ വെറുതെ പറയാ, നന്ദുട്ടി അടിപൊളിയല്ലേ? ദക്ഷി പറഞ്ഞത് കേട്ടത് നന്ദു അഹങ്കാരത്തോടെ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ പാച്ചുവിനെ നോക്കിയതും അവനവളെ നോക്കി പുച്ഛിച്ചതും പെണ്ണവനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. ഡേയ് നീ പോടാ മരത്തലയാ, നീ പൊടി മാറുതേ. ഓ രണ്ടൊന്ന് നിർത്തുന്നുണ്ടോ? ഇനി ഇവിടുന്ന് ആടിയിടാനാ ഭാവെങ്കിലേ രണ്ടു പേർക്ക് എന്നെ കിട്ടും. മര്യാദക്ക് നടക്കാൻ നോക്ക്, ഇപ്പൊ തന്നെ വൈകി. ദക്ഷി രണ്ടുപേരെയും നോക്കി കലിപ്പ് മൂടോണാക്കിയതും പാച്ചുവും നന്ദുവും ദക്ഷി കാണുന്ന പരസ്പരം നോക്കി പുച്ഛിച്ച് നല്ല കുട്ടികളായി ഇറങ്ങി നടന്നു. നീ ഇതെന്തോ നോക്കി നിൽക്കുക, വരുന്നില്ലേ? പെട്ടെന്ന് അവൻ തന്നെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും ഉണ്ടെന്ന് തലയാട്ടി കയ്യിലുള്ള ക്യാപ്പ് കുഞ്ഞിനെ തലയിലിട്ട് കൊടുത്തു. ക്ഷേത്രത്തിലേക്ക് നടന്നായിരുന്നു പോയത്. സന്ധ്യ മയങ്ങിയ നേരത്തെ തണുത്ത കാറ്റുമേറ്റ് നടക്കുമ്പോൾ എന്തോ പ്രത്യേക സുഖം തോന്നി. ഒപ്പം ദക്ഷി കുഞ്ഞിനെ എടുത്ത് തൻ്റെ കൈകളെ മുറുകെ പിടിച്ച് നടക്കുമ്പോൾ ഈ യാത്ര ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി. ക്ഷേത്രത്തിലെത്തി തൊഴുതിറങ്ങിയപ്പോഴേക്കും കലാസം കൊണ്ടുവന്നിരുന്നു. തിടമ്പേന്തി ആനയും വാദ്യമേളവും വാളും ചിലമ്പും അണിഞ്ഞ വെളിച്ചപ്പാടും താലമേന്തി വരി വരിയായി വരുന്ന സ്ത്രീകളും കുട്ടികളും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഏകദേശം കൊടുങ്ങല്ലൂർ ഭരണിയുടെ ഉത്സവത്തിന്റെ ഒരു മുഖച്ഛായ. ചെണ്ടകൊട്ട് മുറുകാൻ തുടങ്ങി. കുറേ പേർ ചാടിയും തുള്ളിയും ആഘോഷിക്കുന്നുണ്ട്. ക്ഷേത്രവും പരിസരവും ആളുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. വെടിക്കെട്ട് തുടങ്ങിയതും അതുവരെ ബഹളമൊന്നുമില്ലാതിരുന്ന എല്ലാം വീക്ഷിക്കാൻ തുടങ്ങിയ അമ്പൂട്ടൻ പേടിച്ച് കരയാൻ തുടങ്ങിയിരുന്നു. ഒപ്പം അത്രയും ആളുകളെ കണ്ടത് കൊണ്ടുള്ള അസ്വസ്ഥതയുണ്ട്. കരച്ചിലിൻ്റെ ഇടയിൽ കുഞ്ഞുമുണ്ടൊക്കെ ഊരി എറിഞ്ഞിട്ടുണ്ട്. കദീനെ പൊട്ടുമ്പോൾ ആൾ പിന്നെയും പേടിച്ച് കരയാൻ തുടങ്ങും. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് മാറി നിന്നു. മാ ചീ. കുഞ്ഞിനെയും കൊണ്ട് പരിപാടി കണ്ട് നിൽക്കുന്നതിനിടയിലാണ് കുഞ്ഞൻ ചീച്ചി ഒരുക്കാനുണ്ടെന്ന് പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങിയത്. ആൾക്ക് ഡയപ്പർ ഇട്ട് കൊടുക്കുമെങ്കിലും അതിലൊന്നും ഒഴിക്കില്ല. ഉമ്മ ചീച്ചി. കുഞ്ഞിന് ചീച്ചി ഒഴിക്കാനുണ്ടോ? നമുക്ക് പോവാട്ടോ. കുഞ്ഞനോട് അതും പറഞ്ഞ് തൻ്റെ അടുത്ത് ഫ്രണ്ട്സിനോട് കത്തിയടിച്ച് നിൽക്കുന്ന നന്ദുവിനെ തോണ്ടി വിളിച്ചു. നന്ദു, ഞാനിപ്പോ വരാമേ. എങ്ങോട്ട് പോവാ? കുഞ്ഞിന് മൂത്രം ഒഴിക്കാനുണ്ട്. ഞാനും വരാം, ചേച്ചി തനിച്ച് പോവേണ്ട. വേണ്ട, നീ ഇവിടെ നിന്നോ, ചിലപ്പോൾ ദക്ഷ വന്ന് കാണില്ല. ഓക്കെ ചേച്ചി, ശ്രദ്ധിക്കണേ. കുഞ്ഞിനെയും കൊണ്ട് മാരുമില്ലാത്തിടത്തേക്ക് മാറി നിന്നു. കുഞ്ഞിന്റെ ചീച്ചി ഒഴിച്ച് കഴിഞ്ഞതും നിക്കറിട്ട് കൊടുത്ത് തിരിഞ്ഞപ്പോൾ കാണുന്നത് തൻ്റെ പിറകിലായി നിൽക്കുന്ന മാനവനെയാണ്. പെട്ടെന്ന് കണ്ടതും ഒന്ന് പേടിച്ചു പോയിരുന്നു.